എല്ലാവർക്കും നമസ്കാരം, ILYAS MAB. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വെട്ടത്ത് ബസാറിലുള്ള മാസ് ഓഡിറ്റോ ഓഡിറ്റോറിയത്തിലാണ്. ഇപ്പോൾ സമയം രാവിലെ ഏഴ് മണി ആവുന്നേ ഉള്ളൂ. എല്ലാവരും നമ്മളെ മമ്പുറം നാട്ടിലുള്ള എല്ലാവരും ഇന്ന് ഇവിടെ ഉണ്ട്. എന്താണെന്ന് ഞാൻ പറയാം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മമ്പുറം വെട്ടത്ത് ബസാർ യൂണിറ്റിന്റെ ഒരു ബിരിയാണി ചലഞ്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പാക്കിംഗ് ആണ്. മമ്പുറം നാട്ടിലുള്ള എല്ലാവരും മത, ജാതി, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഒറ്റക്കെട്ടായി കൊണ്ട് പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. എ ആർ നഗർ പഞ്ചായത്തിലെ ഏകദേശം എട്ടോളം വാർഡുകളടങ്ങുന്ന Mampuram palliative and mental health കെയറിന്റെ ഒരു ഹോം കെയർ വാഹനം വാങ്ങുന്നതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഒരു നാട് മൊത്തം ഒറ്റക്കെട്ടായി ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ അസാധ്യമായതൊന്നുമില്ല എന്ന് ഒരിക്കൽ കൂടി ഇവിടെ തെളിയിക്കപ്പെടുകയാണ്.
അക്ഷരാർത്ഥത്തിൽ നമ്മൾ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ടാർഗറ്റ് നിശ്ചയിച്ചിരുന്നു. അപ്പോൾ അതിന് അതിനപ്പുറത്താണ് ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കരുണ പറ്റാത്ത ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സാക്ഷിയാണ് നമുക്കത് മനസ്സിലാക്കി തരുന്നത്.
Okay okay. അപ്പോൾ ഏകദേശം നിങ്ങൾ എത്രത്തോളമായിരുന്നു ഇത് പ്ലാൻ ചെയ്തിരുന്നത്? എത്ര പാക്കറ്റായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്? ഇപ്പോൾ എത്ര അത് കവർ ചെയ്തിട്ടുണ്ടോ എന്ന് വിശദീകരിക്കാം നിങ്ങൾ.
നമ്മൾ ഒരു അയ്യായിരം മുതൽ ഏഴായിരം വരെയാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് എട്ടായിരത്തോളം ബിരിയാണി നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു.
എട്ടായിരത്തോളം ബിരിയാണി വന്നിട്ടുണ്ട്.
ആ അത് മാത്രമല്ല, ഇന്നലെ മുതൽ നമ്മൾ ഓർഡർ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്.
ആ
നിരന്തരം ഇന്ന് പലരും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഇനിയും വേണം വേണം. കാരണം ഈ ഒരു പ്രവൃത്തി അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണല്ലോ. Mampuram palliative and mental health care, അതൊന്ന് ആഞ്ഞ് പറയേണ്ട ഒരു കാര്യമാണ് മെൻ്റൽ ഹെൽത്ത് കെയർ. അപ്പോൾ ആ ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോം കെയർ വാഹനം നമ്മളിപ്പോൾ ഒരാൾ സൗജന്യമായി തന്ന വാഹനമാണ് താൽക്കാലികമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇത് കണ്ടറിഞ്ഞിട്ട്, കാരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി എക്കാലത്തും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അവരിപ്പം കഴിഞ്ഞ ആറ് മാസം മുമ്പ് അവർ ഇത്തരത്തിലൊരു പരിപാടി അവരിൽപ്പെട്ട ഒരാളുടെ ഒരു സ്നേഹഭവനം അവർ നിർമ്മിച്ചു കൊടുത്തു, ഇത്തരത്തിലൊരു ബിരിയാണി ചാലഞ്ച് വെച്ചുകൊണ്ട്. അപ്പം അവർ ഇങ്ങോട്ട് പറയുമായിരുന്നു, ബഷീറാക്ക നമുക്കിങ്ങനെ ഒരു വാഹനം അനിവാര്യമാണല്ലോ, അപ്പം ഞങ്ങളിങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുകയാണ്, ഇത് നമുക്ക് പ്രാവർത്തികമാക്കണം, എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള ഒരു വാഹനം നമുക്കിതിലൂടെ കരസ്ഥമാക്കണം. സത്യത്തിൽ ഇത് സാഫല്യമായി ഞങ്ങളുടെ ആ സ്വപ്നത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല സാമൂഹ്യ പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വേങ്ങര മണ്ഡലത്തിലെ വെട്ടം യൂണിറ്റിൽ ഇപ്പോൾ പാലിയേറ്റീവിൻ്റെ കീഴിൽ ഒരു വണ്ടി വാങ്ങിയിട്ട് അത് സർവീസിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു സാമ്പത്തിക സോഴ്സിന് വേണ്ടിയിട്ട് ഒരു ബിരിയാണി ചലഞ്ച് എന്ന ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഉദ്ഘാടന പരിപാടിയാണിന്ന് ഇവിടെ ബഹുമാനപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് കെ കെ തങ്ങൾ നിർവഹിച്ചത്. അത് ഏറനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ലിയാഖത്ത് അലി സാഹിബ് വാങ്ങിക്കൊണ്ട് ഇന്നിവിടെ നിർവഹിച്ചു. ഈ പരിപാടി വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കാൻ കഴിഞ്ഞതിലും ഇനിയുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വ്യാപാരി വ്യവസായി സംഘടനയ്ക്ക് കരുത്തേൽകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവിധ ആശംസകളും നൽകുന്നു.
ഓക്കെ. ഇത് ഏകദേശം ഒരു ആറായിരത്തോളം പാക്കിങ് മാത്രമായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് എട്ടായിരത്തിൻ്റെ മുകളിലേക്ക് പോയി എന്നാണ് ബഷീർ സാഹിബൊക്കെ പറഞ്ഞത്. ഇത് നമ്മൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇവിടെ നടത്തിയ എല്ലാ പ്രോഗ്രാമും വമ്പൻ വിജയമായിരുന്നു. ഈവൻ നമ്മളിവിടെ ഒരു സ്നേഹ വീട് നടത്തി. കേരളത്തിൽ തന്നെ ഫസ്റ്റ് തന്നെ നമുക്കത് ചെയ്യാൻ സാധിച്ചു. അതിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെട്ടം ബസ് യൂണിറ്റിനെ കുറിച്ച് എന്താണ് ഹാജിക്ക് പറയാനുള്ളതെന്ന് പറയാമോ?
കേരളത്തിൽ തന്നെ ടി നസറുദ്ദീൻ സാഹിബിൻ്റെ പേരിലുള്ള സ്നേഹ വീട് എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലാ കമ്മിറ്റി നിർമ്മ ആഹ്വാനം ചെയ്ത് ആദ്യമായിട്ട് വേങ്ങര മണ്ഡലത്തിൽ അതും വെട്ടം യൂണിറ്റിലെ യൂണിറ്റിൻ്റെ എല്ലാ സഹകരണത്തോടു കൂടിയിട്ട് തന്നെ ആ വെട്ടം യൂണിറ്റിൽ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ ഒരു സന്തോഷകരമായിരുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലയിലെ പുതുതായി ആരംഭിച്ചൊരു യൂണിറ്റാണ് വെട്ടം യൂണിറ്റ്. എന്നിരുന്നാലും അവർ ചെയ്യുന്ന ചെയ്യുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഒന്നോളം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ബിരിയാണി ചാലഞ്ച് നമ്മുടെ വെട്ടം വ്യാപാരി വ്യവസായി യൂണിറ്റിൻ്റെ കീഴിൽ നമ്മുടെ പ്രദേശങ്ങളിലുള്ള നമ്മ മമ്പുറം പിന്നെ പാലിയേറ്റീവിൻ്റെ കീഴിൽ ഒരു ആംബുലൻസ് വാങ്ങുന്നതിന് വേണ്ടിയാണ് ഈ ബിരിയാണി ചാലഞ്ച് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് ഏറ്റവും ജൈവകാരുണ്യ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമായി മികച്ചു നിൽക്കുന്നത് നമ്മുടെ പിന്നെ പാലിയേറ്റീവ് പ്രവർത്തനമാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പാവപ്പെട്ട ആളുകൾക്കും രോഗികൾക്കും വളരെയേറെ പ്രധാനവും വളരെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയേറെ പിന്നെ ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കേണ്ട വിഷയവുമാണ്. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി നമുക്കൊരു ആംബുലൻസ് എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം പൂവണിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ബിരിയാണി ചാലഞ്ച് ഇവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വ്യാപാരി വ്യവസായിനെയും പാലിയേറ്റീവ് പ്രവർത്തകരെയും ഞാൻ ഒരായിരം വട്ടം അഭിനന്ദിക്കുന്നതോടൊപ്പം ഇത് വിജയിപ്പിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇത്.
ബിരിയാണി ചലഞ്ചിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഇവിടെ എല്ലാവരും സ്റ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ ഈ ഒരു ബിരിയാണി ചലഞ്ചിന് വളരെയധികം സപ്പോർട്ടോട് കൂടി ഒരു പറ്റം യുവാക്കളും പ്രായമുള്ളവരും അങ്ങനെ സ്ത്രീകളൊക്കെ അടങ്ങുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്.
എല്ലാവരും സഹകരിച്ചു. ഈ സഹകരണം മുന്നോട്ട് കൊണ്ടുപോയി ഒരുമിച്ച് മുന്നോട്ട് പോകാൻ.
Tirurangadi P S M O college N S എസിൻ്റെ ഫുൾ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്.
മനസ്സ് നന്നാവട്ടെ. ഞങ്ങൾ പി എസ് എം ഒ കോളേജിൽ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ്. അപ്പം ബഷീർ കാക്ക വന്നിട്ട് ഇങ്ങനെ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തണം എന്നൊക്കെ വന്ന് പറഞ്ഞ സമയത്ത് കുട്ടികൾ അത്രയും എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഞങ്ങൾക്ക് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഡേൻ്റെ അന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ളൊരു വർക്കൊന്നും കിട്ടില്ലായിരുന്നു. ആ ഒരു സമയത്താണ് ബഷീർ കാക്ക ബന്ധപ്പെടുന്നതും ഇങ്ങനൊരു വാഹനം ഇറക്കണം എന്നുള്ളത് പറഞ്ഞത്. കാരണം നാടിന് അത്രക്കും ഗുണകരമായിട്ട് അല്ലെങ്കിൽ അത്രയും ആവശ്യക്കാരുള്ള സമയത്ത് ആവശ്യം എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഇത്തരം ഒരു ഒരു വാന് പാലിയേറ്റീവ് കെയറിന് വേണ്ടി ഇങ്ങനെ ഒരു വാൻ എത്തിച്ചു കൊടുക്കാൻ ഞങ്ങളാൽ കഴിയുന്നൊരു സഹായം ചെയ്യാൻ പറ്റി എന്നുള്ളത് നമ്മളെ ലൈഫിൽ, ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഓർത്തു വെക്കാൻ പറ്റിയ വലിയൊരു മൂല്യം തന്നെയാണ്.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
അതെ,
കാരണം നിങ്ങൾ വളർന്നു വരുന്ന വളർന്നു വരുന്ന ഒരു എന്താ പറയുക ഭാവിയിലേക്കുള്ള വാഗ്ദാനങ്ങളാണ് ഇതുപോലുള്ള.
ഒരു ഉള്ള ഒരു ജന ഈ ഒരു ജനറേഷനിൽ ഇത്തരം ചിന്താഗതി ഉള്ളത് നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുപോയിക്കൊണ്ടേ ഇരിക്കണം.
അതെ, തീർച്ചയായിട്ടും.
കാരണം കുട്ടികളിലായാലും ഇപ്പോഴത്തെ ജനറേഷനിലായാലും ഇത്തരം മൂല്യങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം Mampuram palliative and mental health സെൻറ്ററിന് ഇങ്ങനൊരു സഹായം ചെയ്യാൻ പറ്റിയാലും തുടർന്നും സഹകരിച്ചുകൊണ്ട് സഹായിക്കാനും ഞങ്ങളെല്ലാവരും മനസ്സ് ഒരുമിച്ച് മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മനസ്സ് നന്നാവട്ടെ.
ഓക്കെ. മൂല്യച്യുതി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു വർത്തമാന കാലത്തിൽ ഇതുപോലെയുള്ള കുട്ടികളാണ് നമ്മുടെ നാടിൻ്റെ അഭിമാനം. എല്ലാവരും കൈ എല്ലാവരും ഒന്ന് കൈയടിക്കുക, എല്ലാവരും കൂടി കൈയടിക്കുക നമുക്ക് വേണ്ടി. വളരെ സന്തോഷം. ഞങ്ങൾ ഇന്നലെ രാത്രി മുതൽ ഇവിടെ വളരെ എക്സൈറ്റഡ് ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയായിരുന്നു. ബഷീർ ഖാൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഞാനിതിൻ്റെ വിഷ്വൽസുകളൊക്കെ നിങ്ങൾക്ക് കാണിക്കാം. എന്തായാലും വളരെ സന്തോഷം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you very much.